അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുന്ന സമയത്ത് അതിന്റെ അവസാന ഭാഗത്ത് ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റബ്ബിനോട് പറയുന്നത് ആമീൻ എന്നാണ്. ആമീൻ എന്ന വാക്കിന്റെ അർത്ഥം അള്ളാഹുവെ, ഞങ്ങളുടെ പ്രാർത്ഥനയെ, ഈ ദുആഇനെ നീ സ്വീകരിക്കണേ എന്നാണ്. നാമൊക്കെ ഒരു ദുആ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ ദുആ ചെയ്യുന്ന ആള് പ്രാർത്ഥനയുടെ വാക്യങ്ങൾ, വാചകങ്ങൾ പറയുമ്പോഴും നമ്മൾ ആമീൻ ആമീൻ എന്ന് പറയും. പ്രാർത്ഥന എവിടെയൊക്കെ നമ്മൾ കേൾക്കുന്നുവോ അവിടെയൊക്കെ നമ്മൾ ആമീൻ പറയും. പക്ഷേ ഈ ആമീൻ എന്ന നാല് അക്ഷരത്തിന് വലിയ സ്ഥാനമാനങ്ങൾ അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ഈ ആമീൻ എന്ന് പറയുന്ന നാല് അക്ഷരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു ദിവസം പറയുകയാണ്, മൂസാ നബിയെ, ഇന്നി അഅ്തൈതു ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അർബഅത അഹ്റുഫിൻ, തീർച്ചയായും ഞാൻ എൻ്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് നാല് അക്ഷരങ്ങളെ നൽകിയിട്ടുണ്ട്. ഹിയ കെലിമത്തു ആമീൻ, അത് ആമീൻ എന്ന് പറയുന്ന കെലിമത്തിലുള്ള നാല് അക്ഷരങ്ങളാണ്. അലിഫ്, മീമ്, യാ, നൂന്, അങ്ങനെ നാല് അക്ഷരങ്ങൾ. അള്ളാഹു താല പറയാണ്, തൗറാത്തിൽ നിന്നും ഇഞ്ചീൽ എന്ന ഗ്രന്ഥത്തിൽ നിന്നും സബൂർ എന്ന ഗ്രന്ഥത്തിൽ നിന്നും ഖുർആൻ ഷരീഫിൽ നിന്നും കടഞ്ഞെടുക്കപ്പെട്ട നാല് അക്ഷരങ്ങളാണിവ. അങ്ങനെയുള്ള നാല് അക്ഷരങ്ങളാണ് ആമീൻ എന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നാല് അക്ഷരങ്ങൾ. മൻ ഖാലഹ, ആരെങ്കിലും ഈ ആമീനിനെ പറഞ്ഞാൽ ഫഖദ് ഖറഅൽ അർബഅത, ഈ നാല് ഗ്രന്ഥങ്ങളെയും പാരായണം ചെയ്തവനെ പോലെ അവൻ ആയിത്തീർന്നു എന്ന് അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആനിൽ നിന്നും ഈ നാല് ഗ്രന്ഥങ്ങളിൽ നിന്നും അള്ളാഹു ഉൾപ്പെടുത്തിയിട്ട് കടഞ്ഞെടുക്കപ്പെട്ട ഒരുമിച്ച് കൂട്ടപ്പെട്ട കെലിമത്താണ് ആമീൻ എന്നുള്ള നാലക്ഷരങ്ങൾ. ഈ ആമീനിന് ഇഖ്ലാസോടെ ആരെങ്കിലും പറഞ്ഞാൽ ഈ നാല് ഗ്രന്ഥങ്ങളും ഖുർആൻ ഉൾപ്പെടെയുള്ള നാല് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്ത കൂലിയാണ്, നാല് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തവനെ പോലെയാണ് അവൻ എന്ന് അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയാണ്.
അത്രയേറെ സ്ഥാനം ആമീൻ എന്ന ആ ഒരു കലിമത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഞാൻ മിഅ്റാജിന്റെ യാത്ര പോയപ്പോൾ അർശിന്റെ ഭാഗത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് കാണിച്ചു തന്നു, നബിയെ ആ അർശിന്റെ ഭാഗത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കേ. റസൂലുള്ള പറയാണ്, അർശിന്റെ ഭാഗത്തിലേക്ക് ഞാൻ നോക്കിയപ്പോ അതിന്റെ ഭാഗത്ത് നാല് മലക്കുകളെ ഞാൻ കണ്ടു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടെ കണ്ടു. ജിബ്രീൽ അലൈഹിസ്സലാമാണ് പറയുന്നത് നബിയെ അർശിന്റെ ഭാഗത്തേക്ക് നോക്കാൻ. റസൂലുള്ള നോക്കിയപ്പോ നാല് മലക്കിനെയാണ് അവിടെ കണ്ടത്. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം. അങ്ങനെ നാല് മലക്കുകളെയും കണ്ടു. ഒന്നാമത്തെ മലക്കിന്റെ നെറ്റിയിൽ എഴുതിയിട്ടുണ്ട് അലിഫ്, രണ്ടാമത്തെ മലക്കിന്റെ നെറ്റിയിൽ മീമ്, മൂന്നാമത്തെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ നെറ്റിയിൽ യാ, അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നെറ്റിത്തടത്തിൽ നൂൻ. അങ്ങനെ നാല് മലക്കുകളുടെയും നെറ്റിയിൽ നാല് അക്ഷരങ്ങളെ, ആമീൻ എന്ന കലിമത്തിലെ നാല് അക്ഷരങ്ങളെ എഴുതിയിട്ടുണ്ടായിരുന്നു. വമാ ഹാദിഹി യാ ജിബ്രീൽ, ജിബ്രീലേ എന്താണ് ഞാൻ ഈ കാണുന്നത്? ഓരോ മലക്കുകളുടെയും നെറ്റിത്തടത്തിൽ ഓരോ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ, എന്താണത്? ഹിയ കലിമത്തു ആമീൻ, നബിയെ അത് ആമീൻ എന്ന കലിമത്താണ് ഓരോ മലക്കുകളുടെയും നെറ്റിയിൽ ഓരോ അക്ഷരങ്ങൾ വെച്ചിട്ട് അള്ളാഹു എഴുതിയിട്ടുള്ളത്. വമൻ ഖാലഹാ മുഖ്ലിസാ, ആരെങ്കിലും നിഷ്കളങ്കമായ ഇഖ്ലാസോടെ പൂർണ്ണമായും റബ്ബിൽ അർപ്പിച്ചുകൊണ്ട് ഹൃദയ സാന്നിധ്യത്തോടെ ആരെങ്കിലും ഈ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ യസ്ജുദൂന ലില്ലാ, ഈ മലക്കുകൾ അള്ളാഹ്ക്കു വേണ്ടി സുജൂദ് ചെയ്യുന്നതാണ്. ലാ യർഫഊന റൂസഹും ഹത്താ യഖ്ബലുല്ലാഹ്, ആമീൻ പറഞ്ഞവനെ അള്ളാഹു സ്വീകരിക്കുന്നതുവരെയും ഈ മലക്കുകൾ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മിഅ്റാജിന്റെ രാത്രിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇഖ്ലാസോടെ ഹൃദയ സാന്നിധ്യത്തോടെ അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥന നടത്തുന്ന അല്ലെങ്കിൽ പ്രാർത്ഥന കേൾക്കുന്ന സമയത്ത് ആമീൻ, അല്ലെങ്കിൽ ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ ഇഖ്ലാസോടെയാണ് പറയുന്നത് എങ്കിൽ നാല് മലക്കുകളും റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയാണ്. ആമീൻ പറഞ്ഞവനെ അള്ളാഹു സ്വീകരിച്ചാലല്ലാതെ ഈ മലക്കുകൾ സുജൂദിൽ നിന്ന് തല ഉയർത്തുകയില്ല. പ്രിയ സഹോദരങ്ങളെ, വിശ്വാസികളെ, എത്ര പവിത്രതയാണ്, എത്ര പ്രതിഫലമാണ് അള്ളാഹു തആല ആമീൻ എന്ന് പറയുന്ന ആ ഒരു കലിമത്തിന് നാലക്ഷരങ്ങൾക്ക് അള്ളാഹു വെച്ചിട്ടുള്ളത്.
നമ്മിൽ പലരും ആമീൻ പറയാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവരാണെങ്കിൽ, ഏത് പള്ളി ആയിക്കൊള്ളട്ടെ, നാട്ടിലുള്ള ഏത് പള്ളിയോ ആയിക്കൊള്ളട്ടെ, ചെറിയ പള്ളിയാണെങ്കിലും നിസ്കാര പള്ളിയാണെങ്കിലും ജുമാഅത്ത് പള്ളിയാണെങ്കിലും, നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു മജ്‌ലിസിൽ നേതൃത്വം കൊടുക്കുന്ന ആള് ആത്മാർത്ഥതയോടെ ഒരുപക്ഷെ ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ആമീൻ പറയാറുണ്ട്. പക്ഷെ ചിലപ്പോൾ ഇഖ്ലാസൊക്കെ നഷ്ടപ്പെട്ടു പോകും. ചില ആൾക്കാർ താടിയൊക്കെ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ ആമീൻ, ചില ആൾക്കാർ ആമീൻ, അല്ലെങ്കിൽ ഉറങ്ങിത്തൂങ്ങിയിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ആമീൻ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട് പലരും. അത് ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോയ ആമീനാണ്. ആ ആമീനിനെ കുറിച്ചല്ല ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വളരെ ഇഖ്ലാസോടെ ആത്മാർത്ഥമായിട്ട് റബ്ബിന്റെ മുമ്പിൽ ആമീൻ പറയലാണ്. സഹോദരിമാരും പല ഇപ്പം മജ്ലിസുന്നൂർ പോലെയുള്ള സദസ്സുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ദുആ പരമാവധി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ദുആയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർ ദുആ ചെയ്യണമെന്നാണ്. എന്നാലും കുറച്ചങ്ങോട്ട് അല്പം നീണ്ടുപോയാൽ പിന്നെ ആ ഒരു ഭക്തിയും ആ ഒരു സൂക്ഷ്മതയൊക്കെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ ചില ആൾക്കാർ ഈ ദുആ ചെയ്ത് ഒരുപാട് സഹോദരങ്ങൾ ആമീൻ പറയുന്നതിൻ്റെ ഇടയിൽ ഈ ഭക്ഷണ വിതരണം, ചായ കൊടുക്കൽ, ഇങ്ങനെ പല കാര്യങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അതൊന്നും ചെയ്യരുത് ശരിക്കും. അത് ആമീനിനോടുള്ള ആ ഹുർമത്ത് പാലിക്കപ്പെടാതെ പോകുന്നതിൻ്റെ കാരണമാണ്. മാത്രമല്ല ആ ആമീൻ പറയുന്നവരുടെ ഇഖ്ലാസ് നഷ്ടപ്പെട്ട് അങ്ങനെ എന്തായാലും ചായയോ അല്ലെങ്കിൽ മറ്റോ ചോറോ പിന്നെ ഭക്ഷണങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിലേക്ക് മാത്രമാവും ശ്രദ്ധ. പിന്നെ ആമീനിന് അവിടെ ഒരു സ്ഥാനമില്ലാതായി പോകും. അതുകൊണ്ട് വളരെ ഇഖ്ലാസോടുകൂടി നമ്മൾ റബ്ബിന്റെ മുമ്പിൽ ആമീൻ പറയണം. പ്രാർത്ഥന കേൾക്കുമ്പോൾ ആമീൻ പറയുന്നവരാണെങ്കിൽ ഹൃദയ സാന്നിധ്യത്തോടെ മനസാന്നിധ്യത്തോടുകൂടി ആമീൻ പറയണം. ആമീനിന് വലിയ സ്ഥാനമാണ്. മാത്രമല്ല പിന്നെ നമ്മൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് നമ്മൾ വലദ്ദാലീൻ കഴിഞ്ഞിട്ട് ആമീൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ ആമീനും നമ്മുടെ ഫാത്തിഹ കേട്ട് നമ്മളോടൊപ്പം നമ്മുടെ ആമീനിനോടൊപ്പം നമ്മുടെ കൂടെയുള്ള മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെയും ഈ മലക്കുകളുടെയും ആമീൻ ഒരുപോലെ യോജിച്ചു വന്നാൽ അത് കാരണമായിട്ട് അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരികയും നമ്മുടെ അമലിനെ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ആമീൻ, മലക്കുകളുടെ ആമീനിനെയും കൂടെ റബ്ബ് പരിഗണിച്ചിട്ടാണ് നമ്മുടെ അമല് പോലും റബ്ബിലേക്ക് സ്വീകരി സ്വീകാര്യമാകുന്നത്. അതുകൊണ്ട് ആമീൻ എന്ന് പറയുന്ന നാലക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തത് വെറും ഒരു കലിമത്തല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനമാനങ്ങൾ നൽകി ആദരിച്ച ഒരു കലിമത്താണ് ആമീൻ എന്ന് പറയുന്നത്. ഇഖ്ലാസോടെ ഹൃദയശുദ്ധിയോടുകൂടി വളരെ ഭയഭക്തിയോടുകൂടി അതിനെ നമ്മൾ വിനിയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിച്ച് അവൻ്റെ വിജയികളുടെ ലിസ്റ്റിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.